ഇതൊരു ജീപ്പ് നിറയെ കുറേ പയ്യന്മാരൊക്കെ വന്നിറങ്ങിയിട്ട് കുറേ കിറ്റും സാധനവും അതുപോലെ ഓക്സിജൻ സിലിണ്ടറൊക്കെ ആയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. അതായത് ഞായറാഴ്ച ഞാനിവിടെ നമ്മുടെ കല്ലുമ്മക്കായുടെ വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കണ്ട ഒരു കാഴ്ചയാണ്. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും തന്നെയല്ല. അപ്പോൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ പയ്യന്മാർ കിറ്റും തൂക്കിക്കൊണ്ട് അങ്ങനെ നമ്മുടെ ലീല ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ് വന്ന് അവിടെ ഒരു സാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുള്ളിയാണ് വിഷ്ണു എന്നാണ് പേര്. ആ പുള്ളി വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്നറിയാനായിട്ട് ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ അവരുടെ സംസാരം കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് തന്നെ ചോദിക്കാം കേട്ടോ. ബാക്കി ഡീറ്റെയിലും കാര്യം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു തരും. പേര് പറഞ്ഞു, രണ്ടുപേര് പേര് പറഞ്ഞു.
ഒരു ബിലാൽ എന്നാണ്.
ബിലാൽ. ഇത് ഇയാളെ പേരെന്താ?
കൃഷ്ണ.
കൃഷ്ണൻ. ഇപ്പം സാറിൻ്റെ കീഴിലെ ഈ സ്കൂബ ഡൈവിങ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ച് എങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറഞ്ഞോ? ഇയാൾക്ക് എന്താ ഇത് ഇതുകൊണ്ട് എങ്ങനെയാ അതൊന്ന് പറഞ്ഞോ.
കൊള്ളാം.
കൊള്ളാം. എന്താ ഉദ്ദേശിക്കുന്നത്? ഇതിപ്പോൾ പഠിച്ചതിന് ശേഷം എങ്ങനെയാണ്
പഠിച്ചതിന് ശേഷം ഇത് പ്രൊഫഷണലായിട്ട് എടുക്കാം.
എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? ഓക്കെ, പേര് പറഞ്ഞില്ലല്ലോ.
കൃഷ്ണേന്ദു.
കൃഷ്ണേന്ദു അല്ലേ? ഓക്കെ ബിലാൽ, എങ്ങനെയാണ് സാറ് എങ്ങനെയാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണോ സാറിൻ്റെ?
കിടലിനാണ്.
കിടലിനാണ്.
ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ബീച്ച് നീന്താൻ താല്പര്യമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തണം.
ആ ആ ചേർക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു എക്സ്പീരിയൻസ് ആണ്.
ആ
ഈ കടലിൽ ഇപ്പോൾ ഒരാൾ മുങ്ങി ചാവാനൊക്കെ പോകുമ്പോൾ നമുക്ക് പോയി രക്ഷിക്കാൻ ഈ പേടിച്ച് കരയി നിൽക്കണ്ടല്ലോ.
ആ രക്ഷിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ.
അതൊക്കെ ഇതിൽ കൂടെ പഠിച്ചാൽ നമുക്ക് അതുപോലെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ഒരു പത്തെണ്ണത്തിലെ ഒരു ഭാഗം മാത്രമേ ഇപ്പോൾ പറഞ്ഞത്.
ആ ഇപ്പം ബിലാൽ എത്ര നാ ആ ഇപ്പം എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇതൊരു കരിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു രീതിയിൽ തന്നെ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു മൂന്ന് മാസമാവണം.
മൂന്ന് മാസത്തിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഇത് എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതാ പറഞ്ഞ കിടിലാണ്.
കിടിലനാണല്ലേ? ഓക്കെ. ഇല്ല ചേട്ടൻ ഇവിടെ തന്നെയാണോ ഇല്ല വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും ബീച്ചിലോട്ട് അങ്ങനെ ഉണ്ടോ?
ഇല്ലില്ല, ഇപ്പം നമുക്ക് ഇവിടെയാണ് പെർമിഷൻ കിട്ടിയേക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ഡൈവ് ചെയ്യുന്നത്.
ഓക്കെ, ഒരാളിപ്പം പുതുതായിട്ട് ഇത് സ്കൂബ ഡൈവിങ് പഠിക്കാൻ വരികയാണെങ്കിൽ പുള്ളിക്ക് ഇവിടെ വരാൻ പറ്റുമോ?
ഉം.
ഈ സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുത്താൽ അത് ജോയിൻ ചെയ്യാൻ പറ്റുമോ?
ഓ, നമ്മുടെ ബോൺ സഫാരിയിലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്.
ആ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ബോൺ സഫാരി.
അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരുമല്ലോ അത്.
ആ, നമുക്കത് ബോൺ സഫാരിയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്.
ആ ആ
ഈ അവിടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറോ ടു ഹീറോ കോഴ്സിലേക്ക് നിങ്ങൾ എൻറോൾ ആവുകയും അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം നമ്മൾ തന്നെ വേണ്ട കാര്യങ്ങളും കിറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ തരികയും അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഇവിടെ വന്നിട്ട് ഡൈവ് എടുക്കുകയും അതിൻ്റെ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും.
ആ ആ ആ ആ ഓക്കെ. ഇത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ നമ്മുടെ ലീല ഹോട്ടലിൻ്റെ കോവളം ലീല ഹോട്ടലിൻ്റെ ബാക്കിലായിട്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്.
കോവളം കോവളമാണ് സ്ഥലം. ലീല ഹോട്ടലിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ ഡൈവ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ പേര് മറന്നെനിക്ക് ആ വിഷ്ണു ചേട്ടൻ ബ്രോ പറഞ്ഞു എന്ന് എന്താന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുതുതായിട്ട് ഇതിൽ ചേരാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അല്ലേ നമ്പറോ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ. ഓ, കൊടുക്കാം.
ആ ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, നമ്മുടെ ബോണ്ടിൻ്റെ വെച്ചിരുന്നാൽ മതി.
ആ ബോണ്ടിൻ്റെ നമ്പർ പറയാൻ പറ്റുമോ?
ആ, ഞാനത് അല്ലാതെ തരാം, അല്ലാതെ എനിക്ക്.
ഓക്കെ ഓക്കെ, നമ്മളെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വിഷ്ണു ചേട്ടൻ പൂർണ്ണമായിട്ട് നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഒരു നല്ലൊരു സ്കൂബ ഡൈവറാക്കി മാറ്റുന്നതാണ്.
ആ, അതെ അതെ.
ഓക്കെ.